കൊല്ലം പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം യു ഡി വൈ എഫ് കൊല്ലത്ത് യുവന്യായ പരിപാടി സംഘടിപ്പിച്ചു. K P C C vice president V T Balram പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സംസ്ഥാന ഭരണത്തിൽ തൊഴിലില്ലാപ്പട പെരുകുകയാണെന്ന് വി ടി ബൽറാം പറഞ്ഞു.
യുവജനങ്ങളെ വഞ്ചിച്ച ഗവൺമെന്റുകളാണ് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ യുവാക്കൾക്ക് വേണ്ടി വാതോരാതെ സംസാരിക്കുകയും തെരുവിൽ കപട സമരമുഖം തീർത്ത ഭരണപക്ഷ യുവജന സംഘടനകളുടെ നാവും നട്ടെല്ലും പണയപ്പെടുത്തിയിരിക്കുകയാണെന്ന് Youth Interaction with V T Balram Yuva Nyay പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു വി ടി ബൽറാം.
ഈ സമയത്തിനകത്ത് ഏതാണ്ട് ഇരുപത് കോടി പുതിയ തൊഴിലവസരങ്ങൾ രാജ്യത്ത് ഉണ്ടാവേണ്ടിയിരുന്നു. പക്ഷെ ഇന്നത്തെ തൊഴിലില്ലായ്മയുടെ അവസ്ഥ എന്താ? കഴിഞ്ഞ അമ്പത് വർഷത്തെ ഏറ്റവും ഉയർന്ന തൊഴിലില്ലായ്മ നിരക്കാണ് രാജ്യത്ത് ഇന്ന് അനുഭവപ്പെടുന്നത്. ബംഗ്ലാദേശിന്റെ ഇരട്ടി തൊഴിലില്ലായ്മയാണ് ഇന്ത്യയിൽ. ശ്രീലങ്ക സാമ്പത്തികമായി തകർന്നു പോയിരിക്കുന്നത്. ശ്രീലങ്കയേക്കാൾ ഉയർന്ന തൊഴിലില്ലായ്മ നിരക്കാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. പാകിസ്ഥാൻ ഏതാണ്ട് സാമ്പത്തികമായി തകർച്ചയുടെ വക്കിലാണ്. അവിടത്തേക്കാൾ മോശമാണ് ഇവിടുത്തെ തൊഴിലില്ലായ്മയുടെ അവസ്ഥ. യഥാർത്ഥത്തിൽ തൊഴിലില്ലായ്മയെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു കണക്ക് പോലും ഇന്ന് രാജ്യത്ത് ആധികാരികമായി, വിശ്വസനീയമായി പുറത്തു വരുന്നില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാറിലാണ് ഏറ്റവും ഒടുവിൽ അവസാനത്തെ കണക്ക് പുറത്തു വന്നത്. അതിനുശേഷം ഔദ്യോഗികമായി ഇതിനെക്കുറിച്ചുള്ള കണക്കുകൾ പോലും
യു ഡി വൈ എഫ് കൊല്ലം ജില്ലാ ചെയർമാൻ റിയാസ് ചിത്ര അധ്യക്ഷത വഹിച്ചു. യു ഡി വൈ എഫ് ജില്ലാ convener Subhash S Kallada, D C C president Rajendra Prasad, K P C C general സെക്രട്ടറിമാരായ ജെർമിയാസ്, സൂരജ് രവി, ആർ വൈ എഫ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് വിഷ്ണു മോഹൻ, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ വിഷ്ണു സുനിൽ പന്തളം, ആരിഫ് കൊട്ടിയം തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.